കോട്ടൺ churidar സെറ്റിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് പുതുതാ പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ടോപ്പ് ബോട്ടം വരുന്ന സെറ്റാണ്. ടോപ്പ് രണ്ടര മീറ്റർ, ബോട്ടം രണ്ടര മീറ്റർ. ഇതിന്റെ വീതി വരുന്നത് ഫോർട്ടി ഫോർ ആണ്. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ക്വാളിറ്റിയോട് കൂടിയ കോട്ടൺ സെറ്റുകളാണ്. അലക്കിയ കളർ പോവുക, ചുരുങ്ങുക, നരക്കുക, അങ്ങനത്തെ യാതൊരുവിധ പ്രോബ്ലംസും വരില്ല. അത്യാവശ്യം തിക്കുള്ളത് കൊണ്ട് നമുക്ക് ലൈനിങ് വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ക്ലോത്തുകളാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. എല്ലാ ഭാഗത്തേക്കും നമ്മുടെ കൊറിയർ സർവീസ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. അറുന്നൂറ്റമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് ചെയ്യുക.